Hi friend, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. വ്യൂസ് കുറവായതിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് വാട്സപ്പ് ത്രൂ അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ എല്ലാം അവർക്ക് സാധിക്കുന്ന പോലെയൊക്കെ എന്നുമായി കോൺടാക്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വീഡിയോ ഇട്ടാലും വ്യൂസ് കയറുന്നില്ല, മുമ്പൊക്കെ നല്ല വ്യൂസ് ഉണ്ടായിരുന്നു, ഇപ്പൊ വ്യൂ കയറുന്നില്ല എന്നുള്ള പരാതിയുമായി ബന്ധപ്പെട്ട് വന്നതുകൊണ്ട് തന്നെ ഇതുമായി മൂന്ന് നാല് ദിവസത്തെ സെർച്ച് ചെയ്തിട്ടും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഡാറ്റകൾ കളക്ട് ചെയ്തിട്ടാണ് നമ്മുടെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് വേണ്ടി എടുത്ത് എടുക്കുന്ന വീഡിയോ ആണ്, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യരുത്. കാരണം ഇത് യൂട്യൂബിന്റെ സപ്പോർട്ട് ടീമുമായി ബന്ധപ്പെട്ട് അവർ മുഖാന്തരം അറിഞ്ഞ കാര്യമാണ് നമ്മൾ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്താന്ന് വെച്ചാൽ വ്യൂ ഇല്ലാത്തത് സിമിലർ ആയിട്ട് ഇപ്പൊ നമ്മുടെ യൂട്യൂബേഴ്സിന്റെ ഇടയിൽ എല്ലാവർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെ തരണം ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്? നമ്മൾ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോ ഇടണം, തമ്പനിയിൽ കറക്റ്റ് ആക്കണം. ഇതെല്ലാം നമ്മൾ എപ്പോഴും പറയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വർഷത്തിന്റെ തുടക്കം, എല്ലാ വർഷത്തിന്റെ തുടക്കങ്ങളിലും ഇത്തരത്തിൽ യൂട്യൂബിന്റെ അൽഗോരിതത്തിൽ ചേഞ്ചസ് വരുമ്പോൾ വ്യൂ കുറയാറുണ്ട്, എന്തെങ്കിലും മാറ്റങ്ങൾ വരാറുണ്ട്, സബ് കുറയുന്നു, ഇനാക്റ്റീവ് ആയിട്ടുള്ള സബ് എടുത്ത് കളയാറുണ്ട്, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ചേഞ്ചസ് വരാറുണ്ട്. ഇപ്രാവശ്യം വന്നിരിക്കുന്നത് വ്യൂ നല്ല രീതിയിൽ കയറുന്നേ ഇല്ല എന്നുള്ളതാണ്. ഈ വർഷത്തിന്റെ തുടക്കം മുതൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, വലിയ വലിയ മില്യൺ കണക്കിന് സബ്സ്ക്രൈബ്സ് ഉള്ളവരുടെ ചാനലിലടക്കം വ്യൂവില് ഗണ്യമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഈ പ്രോബ്ലം ഉണ്ട്. നമ്മൾ ചെറിയ യൂട്യൂബേഴ്സിന് മാത്രമല്ല, വലിയ വലിയ യൂട്യൂബേഴ്സിനും എല്ലാവർക്കും ഇത് ഗണ്യമായിട്ട് അവരുടെ ചാനലിൽ എഫക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത് സ്വാഭാവികമായിട്ടും ഇതിനെക്കുറിച്ച് അറിയേണ്ട കടമ നമുക്കുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലി ഓരോരുത്തരും മെസ്സേജ് ചെയ്യുന്നത് ഇത്തരത്തിലാണ്, വ്യൂ വളരെ കുറവാണ്, ഇതിനെ തരണം ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്, കമ്പനിയില് നല്ല ടൈറ്റില് നല്ല കീവേഡുകൾ ഇതെല്ലാം കൊടുത്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്താൽ കൂടി വീഡിയോ മൂവ് ആവുന്നില്ല. യൂട്യൂബ് എന്ന് പറയുന്ന ഒരു സെർച്ച് എഞ്ചിനാണ്. ഇതിൽ സെർച്ച് ചെയ്തിട്ട് വന്നിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളുണ്ടാവും. അതുപോലെ തന്നെ ഹോം പേജിലൊക്കെ റെക്കമെൻഡ് ചെയ്തിട്ടൊക്കെ ഇത്തരത്തിൽ നമ്മുടെ വീഡിയോ പോകാറുണ്ടാവും. ഇപ്പൊ ലോങ് വീഡിയോ ഇടുന്നതിലാണ് ഏറ്റവും കൂടുതൽ വീഡിയോ മൂവ് ആവാണ്ടിരിക്കുന്നത്. ഷോർട്സ് പിന്നെയും ഷോർട്സ് വീഡിയോ ചെയ്യുന്നവർക്ക് താരതമ്യത്തിൽ അധികം വ്യൂസ് കിട്ടുന്നുണ്ട്, നല്ല രീതിയിൽ കൺസിസ്റ്റൻസി ആയിട്ട് കീപ്പ് ചെയ്ത് പോകുന്നവർക്ക്. ലോങ് വീഡിയോ കൺസിസ്റ്റൻസി ആയിട്ട് ഇട്ട് പോകുന്നവർക്കും വ്യൂ കുറവാണ്. ലോങ് വീഡിയോ ഇടുന്നവരുടെ ഒക്കെ കാര്യം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും വ്യൂ വളരെയധികവും കുറവാണ്. ഇങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ചെയ്യുന്ന ഒരു പ്രവണത എന്താണെന്ന് വെച്ചാൽ ചാനൽ പാടെ സ്റ്റോപ്പ് ചെയ്ത് പോവുക, ചാനൽ നിർത്തിയിട്ട് വീഡിയോസ് ഇടാണ്ട് ഇട്ടഴിച്ചിങ്ങോട്ട് പോവുകയാണ്, വീഡിയോസ് ഇടുന്നില്ല. അങ്ങനെ ചെയ്യുമ്പോൾ ചാനൽ കൂടുതൽ വഷളാവും, കൂടുതൽ ഡെഡ് ആവാനുള്ള സാധ്യതയാണ്. ഇതിനാണ് സപ്പോർട്ട് ടീം നമ്മൾ പറഞ്ഞു തന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ടൈമുകളിൽ മാർച്ച് ലാസ്റ്റ് വരെ ഏകദേശം ഈ സംഭവം ഉണ്ടാവും, വ്യൂ ഡ്രോപ്പ് ആയിട്ട് വ്യൂ കുറഞ്ഞതായി കാണാൻ പറ്റും. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോ കൺസിസ്റ്റൻസി ആയിട്ട് തന്നെ ഇട്ടുകൊണ്ടിരിക്കുക, ഒരിക്കലും പിന്മാറാതെ തന്നെ വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക, ഒരിക്കലും ചാനൽ ഡെഡ് ആയി പോവാതിരിക്കാൻ വേണ്ടി കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക, നല്ല നല്ല കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക. ഒരിക്കലും ഇതിൽ വ്യൂ കുറവാണെന്ന് വിചാരിച്ചിട്ട് ചടച്ചുകൊണ്ട് മനസ്സില്ലാതെ നിങ്ങൾ പിന്മാറരുത് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു അപ്ഡേഷൻ എന്തായാലും ഈ ഒരു അൽഗോരിതത്തിന്റെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടാണ് ഇത് എന്തായാലും പിന്നീട് ഓക്കെ ആവും, ഈ മാർച്ച് ലാസ്റ്റോട് കൂടി ഓക്കെ ആവും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ മാർച്ച് ലാസ്റ്റ് വരെ അതിൻ്റെ ഉള്ളിലൊക്കെ ഏകദേശം സ്വാഭാവിക നിലയിലെത്തും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വീഡിയോയിൽ നിന്ന് വിട്ടു നിൽക്കാതെ വീഡിയോ കൺസിസ്റ്റൻസി ആയിട്ട് ഇട്ടുകൊണ്ടേയിരിക്കുക. വ്യൂ കുറവാണ് പറഞ്ഞിട്ട് യാതൊരു രീതിയിൽ മനസ്സ് ചടയ്ക്കേണ്ട, മനസ്സ് വിഷമിപ്പിക്കേണ്ട. നല്ല രീതിയിൽ തന്നെ എനിക്ക് ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ ചാനൽ ശരിയാകും എന്നുള്ള കരുതലോട് കൂടി തന്നെ ഇടുക. ഓക്കെ, നിങ്ങളെല്ലാം മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ളവർക്കടക്കം വ്യൂ കുറവാണ്. അപ്പൊ നമ്മുടെ കാര്യമൊക്കെ നമുക്ക് കുറച്ച് സബ്ബുള്ളൂ. അപ്പൊ നമുക്ക് പർട്ടിക്കുലർ ആയിട്ട് നമ്മുടെ ഫാമിലി വരുന്നവർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇത് റെക്കമെൻഡേഷനിൽ പോകണമല്ലോ. യൂട്യൂബ് ഏറ്റവും കൂടുതൽ റെക്കമെൻഡേഷൻ കൊടുത്തിട്ടാണ് നമ്മുടെ വീഡിയോസിൽ കൂടുതൽ വ്യൂസ് വരാറുള്ളത്. അത്തരത്തിൽ ചെയ്യാത്ത അവസ്ഥയിലാണ് വ്യൂ ഇപ്പോൾ കുറവായി കാണുന്നത്. റെക്കമെൻഡേഷൻ കുറയുന്നു. നമ്മുടെ വീഡിയോ ഹോം പേജിൽ മറ്റുള്ളവരുടെ വീഡിയോന്റെ മുന്നിലേക്ക് മറ്റുള്ളവരുടെ മൊബൈൽ ഓപ്പൺ ആകുമ്പോൾ നമ്മുടെ വീഡിയോ പോകുന്നില്ല, യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നില്ല. ലോങ് വീഡിയോയിലാണ് ഇത് ഏറ്റവും കൂടുതൽ കാണുന്നത്. ഷോർട്സ് വീഡിയോ പിന്നെയും റെക്കമെൻഡേഷൻ കൂടുന്നുണ്ട്. ഷോർട്സ് വീഡിയോയിലൊന്നും കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. ഷോർട്സിനെയാണ് യൂട്യൂബ് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. പക്ഷെ ലോങ് വീഡിയോയിൽ ഇത്തരത്തിൽ പ്രൊമോഷൻ കുറവായതുകൊണ്ട് നമ്മുടെ വീഡിയോ അപ്പാവാൻ ഇത്തിരി ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അത് തീർച്ചയായിട്ടും തരണം ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ആരും ടെൻഷൻ ആവേണ്ട, വീഡിയോസ് ഇട്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. ഒരിക്കലും വീഡിയോസ് ഇടാതെ നിൽക്കരുത്. വീഡിയോസ് ഇടുക എന്നുള്ളതാണ് ഈ പ്ലാറ്റ്ഫോമിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റത്തെ ഓപ്ഷൻ. വീഡിയോസ് ഇടുക. കൺസിസ്റ്റൻസി ആർക്കാണുള്ളത് അവരെ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളൂ. കൺസിസ്റ്റൻസി ആയിട്ട് തന്നെ വീഡിയോസ് ഇടണം. കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾ ഒരിക്കലും ആ ഒരു കാര്യം വിട്ടു നിൽക്കരുത്. ഞാനും ഇനി വരും ദിവസങ്ങളിൽ വീഡിയോസ് ഇടുന്നതായിരിക്കും. ഞാൻ കുറച്ച് ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിൽ കുറച്ച് ബുദ്ധിമുട്ടുകളും കുട്ടികൾക്ക് വയ്യാണ്ടും വൈഫിനും അവർക്കും വയ്യ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റാത്തത്. കാരണം വീഡിയോസ് എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും അതിൻ്റെ ഇടയിൽ നമ്മൾ വീഡിയോസ് എന്തായാലും കൺസിസ്റ്റൻസി ആയിട്ട് തന്നെ എടുക്കാൻ നോക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വരും ദിവസങ്ങളിൽ നല്ല നല്ല വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.